സ്കൂളുള്ള ഒരു ദിവസമാട്ടാ. അപ്പം രാവിലെ തന്നെ എണീച്ച് ആദ്യം മോട്ടർ ആടെ ഓണാക്കിയ. ഞാൻ മോട്ടർ ഓണാക്കാത്ത ദിവസം എല്ലാം കറണ്ട് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് മോട്ടർ ആടെ ഓണാക്കി ഇഡലിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പൊങ്ങിനോ? യെസ്, പൊങ്ങിന്. അങ്ങനെ കുഴപ്പമില്ല. അതിന് ഉപ്പെല്ലാം ഇട്ടിട്ട് നമുക്ക് ആടെ മാറ്റി ആടെ വെക്കാം കേട്ടാ. ഇനി നമുക്ക് ചോറ് വെക്കേണ്ട പരിപാടി വെക്കാം അല്ലേ. ചോറിന് പിന്നെ അടുപ്പിലാണ് നമ്മൾ വെക്കല്. മിക്കതും അടുപ്പിൽ തന്നെയാണെല്ലാം ഒരു വകയൊക്കെ ഉണ്ടാക്കാറ് കേട്ടോ. അങ്ങനെ വെണ്ണീരങ്ങ് മാറ്റട്ടെ. അപ്പോൾ പക്ഷേ വെണ്ണീര് വാരി ഞാനിപ്പോൾ പുറത്തു കൊണ്ട് പോകുന്നില്ല കേട്ടാ. കാരണം ഇരുടാന്ന്, ആരും എണീച്ചില്ല, പേടിയാന്ന് അങ്ങനെ. അപ്പോൾ അതാ ചോറിനുള്ള വെള്ളവും പിന്നെ ആ അടിയടുപ്പിലുള്ള വെള്ളമെല്ലാം മാറ്റി വെച്ച്. ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചാൽ ഈ day in my life videos കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്തു നോക്കി, കുറേ വീഡിയോസ് എടുത്തു വെച്ചു, കുറേ ദിവസങ്ങളായി ഞാൻ എടുത്തു വെച്ചു. അതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്യും. എന്തോ വീഡിയോ ചെയ്യാൻ അതെന്തോ ഒരു മാതിരിയായിട്ട് ഞാനതങ്ങനെ ഡിലീറ്റ് ചെയ്ത് വെച്ചു. ഇനി ഏതായാലും ഒന്നേന്ന് പിടിക്കാം. അപ്പോൾ ഈ day in my life videos കളിൽ അധികവും ഇഡ്ഡലി ആയിരിക്കും. അതിൻ്റെ കാര്യം എനിക്കിപ്പം മനസ്സിലായത്. കാരണം ഇഡ്ഡലിക്ക് മാവാട് ഒരു ഒഴിച്ചു വെച്ചാൽ പിന്നെ അത് അവിടുന്ന് ആവുമല്ലോ. ഇനി പാല് തിളപ്പിക്കാൻ വെച്ചു, ഇഡ്ഡലി അവിടെ കോരി ഒഴിച്ച് വെച്ച്. ഇനി നമുക്കെന്നാ അടുത്ത പരിപാടിയിലോട്ടേക്ക് പോവാല്ലേ. ഇനി കുട്ടികൾക്ക് കുടിക്കാൻ കൊണ്ടുപോകാനുള്ള വെള്ളം, ഏട്ടന് കൊണ്ടുപോകാനുള്ള വെള്ളം, അതെല്ലാം ഇതാ ഓരോ പാത്രം ഓരോ ബോട്ടിൽസിലാക്കി മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഞാൻ അതൊക്കെ ചെയ്ത് വെക്കും. പിന്നെ അല്ലെങ്കിൽ പിന്നെ ആ ഒരു സമയമാകുമ്പം ഓടടാ ഓട്ടായിരിക്കും. അപ്പം പിന്നെ കൈ ഒഴിഞ്ഞ് പണി ഒഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമുക്കത് ചെയ്തു വെക്കാമല്ലോ. അങ്ങനെ ഇതാ അതെല്ലാം സെറ്റ്. ഇനി നമുക്ക് ഇഡ്ഡലി വെന്തോ ആവോ അത് നോക്കാനാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അപ്പോഴേക്ക് വെന്ത് കേട്ടാ. അപ്പോൾ ഇഡ്ഡലി ഇഡ്ഡലീൻ്റെ വീഡിയോസിലെല്ലാം എല്ലാവരും പറയും പൂ പോലത്തെ ഇഡ്ഡലി. അതെ, പൂ പോലത്തെ ഇഡ്ഡലി തന്നെയാണ് കേട്ടാ. അപ്പോൾ ഞാൻ അരി അരച്ച് വെക്കുമ്പോൾ കള്ളൊഴിച്ചിട്ടാണ് അരി അരക്കുക. ദോശ, ഇഡ്ഡലി, വെള്ളയപ്പം ഇങ്ങനത്തെ സംഭവത്തിനെല്ലാം ഞാൻ കള്ള് തന്നെയാണ് ഒഴിക്കല് കേട്ടാ. പിന്നെ എനിക്കിഷ്ടമാണ്. പിന്നെ അങ്ങനെ അന്നേരം പിന്നെ അങ്ങനെ ഞാൻ ചെറുതിലേ അങ്ങനെയാണ് അത് കഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഈസ്റ്റ് അങ്ങനത്തെ ഇട്ടിട്ട് സത്യം പറഞ്ഞാൽ അത് അരക്കാൻ അറിയില്ല ഈസ്റ്റ് ഇട്ടിട്ടൊന്നും. ആ ഞാനൊരു ബോട്ടിൽ ഈസ്റ്റെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്, നോക്കാം. അങ്ങനെ ഇനി സാമ്പാറാക്കാം. അപ്പോൾ പരിപ്പ് അവിടെ വേകട്ടെ, കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെക്കട്ടെ. ഇനി നമുക്ക് മിറ്റടിച്ച് വരാൻ പോവാട്ടാ. അപ്പോൾ കുറച്ച് വെളിച്ചൊക്കെ വന്നു, അച്ഛനും എല്ലാവരും എണീച്ചു. അപ്പോഴേക്കും അടിച്ചു വാരി വരുമ്പോഴേക്കും പരിപ്പൊക്കെ വെന്ത് കേട്ടാ. ഇനി നമുക്ക് സാമ്പാറിൻ്റെ സാമ്പാർ വെക്കാനുള്ള പരിപാടി നോക്കാം. ഇത് ചട്നിയാക്കാൻ വേണ്ടിയിട്ടാണ്, തേങ്ങ ചട്നി ഇഡലിക്ക്. അങ്ങനെ അത് സൗണ്ടെല്ലാം പോയി.
അപ്പം ഞാൻ വലിയ അലങ്കാരങ്ങളൊന്നുമില്ല കേട്ടോ ചട്നിക്ക്. ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് ഇട്ട് അരക്കും. വേണമെങ്കിൽ ഇച്ചിരി പുളി വേണമെങ്കിൽ ചേർക്കും, അത്രയേ ഉള്ളൂ. സാമ്പാറിലുകൊണ്ട് ഞാൻ പുളിയൊന്നും ചേർത്തിട്ടില്ല. അപ്പം ഞാൻ ആമീനോട് പറഞ്ഞു മൂന്ന് ഇഡലി വെച്ചിട്ടുണ്ട് കഴിച്ചോളുക. അപ്പോൾ ഓള് പറഞ്ഞു അയ്യോ അനക്ക് ഇഡലി വേണ്ടിയോ, അനക്ക് മൂന്നെണ്ണം കഴിക്കാൻ കഴിയൂലയോ. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട ഒച്ചയാക്കണ്ട, ഇത് അനക്കുള്ളതാണ്, നീ വിട്ടാ ഒച്ചയാക്കാണ്ട് നിന്നേ എന്നും പറഞ്ഞിട്ട് അപ്പോൾ എല്ലാവർക്കും ഇഡലിയൊക്കെ കൊടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു കേട്ടോ, കഴിച്ചു. പിന്നെ ഇനി ഫ്രൂട്ട്സാണ് സ്കൂളിൽ സ്നാക്സ് ആയിട്ട് കൊണ്ടുപോകുന്നത്. അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഇനി മത്സ്യം വരുന്നതും വെയിറ്റ് ചെയ്ത് നിൽക്കലാണ്. അപ്പം മത്സ്യക്കാരനതാ അവിടെ ഉണ്ട് കേട്ടാ, വന്നിനില്ല. അപ്പം നമുക്ക് അവരെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കാം. അങ്ങനെ ഒരു കിളി വന്നിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ വീട്ടിലെപ്പോഴുമായിട്ട് അവർക്ക് ഫുഡ് കൊടുക്കും, അതിനുള്ള വെയിറ്റ് ഇന്നൊന്നും വെച്ചില്ല, പുറത്തോട്ടേക്കും ഒന്നും എടുത്തു കൊടുത്തില്ല. അതാണ് മത്സ്യം വന്ന് ഇത് അജ്ജലെടുത്ത വീഡിയോ ആണ്, മൂപ്പർക്ക് എത്തുന്നില്ല. അപ്പോൾ എത്തുന്ന പോലെ അവരെടുത്തിട്ട് കാണുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഏട്ടൻ പോവാനായി. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റ് ആയിന്. അപ്പോഴേക്കും ആമി ഒരുങ്ങി വന്ന്. ഇത് സത്യം പറഞ്ഞാൽ ഇവർ കാണുന്നുണ്ടായിട്ടില്ല, എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് കണ്ടത്. ഇടരുത് എന്ന് പറഞ്ഞു.